നിലവിലിരിക്കുന്ന ബൈലോ ഉൾപ്പെടെ ഭേദഗതി നടത്തി ഈ നാട്ടിൻ പുറത്ത് സ്ഥിരമായി സാൻഡ് ബോട്ട് പരിശീലനം നടത്താൻ ഏഷ്യൻ ഗെയിംസിൽ ഉൾപ്പെടെ പങ്കെടുത്തവർ ഈ പഞ്ചായത്തിൽ തന്നെ രണ്ടുപേരുണ്ട്. അവരുടെ സഹായത്തോടുകൂടി സ്ഥിരമായി സാൻഡ് ബോട്ടിന്റെ പരിശീലനം നടത്താൻ പറ്റുന്ന ഒരു വേദിയായി ഇത് മാറ്റാൻ ആഗ്രഹിക്കപ്പെടുകയാണ്. അങ്ങനെ മാറ്റാൻ ആഗ്രഹിക്കപ്പെടുമ്പോൾ രണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരിവിടെയുണ്ട്. ആ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. അവരെല്ലാം കൂടെ ചേർന്ന് ഇതിനാവശ്യമായിട്ടുള്ള ബോട്ടുകൾ വാങ്ങി നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. സ്ഥിരമായ ഒരു സംവിധാനം ആ കാര്യത്തിലൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന് ജില്ലാ പഞ്ചായത്ത് മുൻകൈ എടുക്കുമെന്ന് കരുതുകയാണ്. അങ്ങനെ എടുത്തുകൊണ്ട് ഇവിടെ
പായിപ്പാട് ജലോത്സവ സമിതിയുമായി നമ്മൾ വിതരണം ചെയ്യുന്ന ട്രോഫികൾ മുഴുവൻ ചുണ്ടൻവള്ളങ്ങളും എത്ര
പായിപ്പാട് ജലോത്സവം ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ സ്മാരകമായി വിഗ്രഹലബ്ധിയോടനുബന്ധിച്ച് നടത്തുന്ന കേരളത്തിൽ 3 ദിവസം ജലമേള നടത്തുന്ന മറ്റൊരു ജലമേളയുമില്ല.
ഈ ബോട്ടിന്റെ മൈക്ക് ഓഫ് ചെയ്യണം. ഈ അനൗൺസ്മെന്റ് ബോട്ടിന്റെ മൈക്ക് ഓഫ് ചെയ്യണം. യാതൊരു കാരണവശാലും ഈ യോഗത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന മൈക്ക് അനൗൺസ്മെന്റ് ഇവിടെ നടത്തുവാൻ അനുവദിക്കുന്നതല്ല. ഈ മൂന്നാം ദിവസത്തെ മത്സര വള്ളംകളിയുടെ
ജലോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി ദയവായി പുറകോട്ട് മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉടൻ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്.
മനോഹരമായ ഒരു ജലോത്സവമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ,
ഈ നാട്ടിലെ വള്ളംകളി പ്രേമികളുടെയും കരക്കാരുടെയും സഹായം ഉണ്ടാകണമെന്നാണ് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നത്. ആ രീതിയിൽ ഒരു കുഴപ്പവുമില്ലാതെ വളരെ ചിട്ടയോട് അച്ചടക്കത്തോടുകൂടി ഈ വള്ളംകളി നടത്താൻ ഏവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനയത്തോട് പായിപ്പാട് ജലോത്സവ സമിതിക്ക് വേണ്ടി നിങ്ങളോട് ഏവരോടും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ജലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവരെ ഏറെ ആദരവോട് ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ, ഈ സമിതിയിലേക്ക് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഈ സമിതിയുടെ രക്ഷാധികാരിയും KSPRയുടെ പ്രസിഡന്റും ഈ സമിതിയെ ഇന്ന് സാമ്പത്തികമായി ഉൾപ്പെടെ സഹായിക്കാൻ സ്പോൺസർമാരെ ഉൾപ്പെടെ കണ്ടെത്തിയെത്തുന്ന ബഹുമാനപ്പെട്ട ശ്രീ RK Kurup അവരെ ഏറെ ബഹുമാനത്തോട് ഏറെ സ്നേഹത്തോട് പായിപ്പാട് ജലോത്സവ സമിതിക്ക് വേണ്ടി ഞാൻ ഈ സമിതിയിലേക്ക് സ്വാഗതം ആശംസിക്കപ്പെടുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മിൽമയുടെ
നമ്മുടെ കളക്ടർ ഉൾപ്പെടെ ഇതിന് അടിയന്തരമായ ഒരു സംവിധാനത്തിലേക്ക് പോകുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ഇപ്പോൾ എത്തും. അദ്ദേഹമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് മന്ത്രിയുടെ വരവിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്.
ഒരുമിച്ച് അമരം കിഴക്ക് ചുണ്ട് പടിഞ്ഞാറായി ഒരുപോലെ ഒരു ട്രാക്കിൽ മൂന്ന് വള്ളം എന്ന കണക്കിൽ നമ്മൾ അണിനിരന്നുകൊണ്ട് മാസ്റ്റർ ഓഫ് സെറിമണി നൽകുന്ന നിർദ്ദേശം അപ്പാടെ അനുസരിച്ചുകൊണ്ട് ഈ MassDrill ഭംഗിയാക്കാൻ നമുക്ക് ശ്രമിക്കാം.
Thomas K Thomas MLA അവർ, അധ്യക്ഷ
ഗോപാലകൃഷ്ണൻ, ഈ പ്രസംഗം കഴിയുന്നേരം മൈക്ക് ഓഫ് ചെയ്യണം.
ശ്രീ പ്രസാദ് സൂചിപ്പിച്ച പോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 1252 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ മഹാക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ വിഗ്രഹ ലബ്ധിയുമായി ബന്ധപ്പെട്ട ഒരു ജലോത്സവമാണ് പായിപ്പാട് ജലോത്സവം. നേരത്തെ സൂചിപ്പിച്ച പോലെ 3 ദിവസം ഇങ്ങനെ ഒരു ജലോത്സവം നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ അന്നദാതാക്കൾ എന്ന് വിശേഷിപ്പിക്കുന്ന കർഷകരെ ആദരിച്ചുകൊണ്ട് അവരുടെ ജലോത്സവമാണ്. ഇന്നാണ് തീവാറുന്ന അല്ലെങ്കിൽ എല്ലാവരെയും ആവേശം കൊള്ളിക്കുന്ന ജലോത്സവം.
ഇരിക്കണം. ചില ആളുകൾ മുഴുവൻ ഇരുന്ന് സഹായിക്കണം.
ഒന്ന് ശ്രദ്ധിക്കണം, അല്പം ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാം കൊല്ലം ചെയ്യുന്ന.
ഏറെ ബഹുമാന്യനും ആദരണീയനുമായ കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് പായിപ്പാട് ജലോത്സവ സമിതിയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഇതിന്റെ സെക്രട്ടറി ശ്രീ